സർ, കൊച്ചി മെട്രോ റെയിലിൻ്റെ വികസനം ഉറപ്പാക്കും. അതോടൊപ്പം തിരുവനന്തപുരം കോഴിക്കോട് മെട്രോകളും യാഥാർത്ഥ്യമാക്കണം എന്നാണ് സർക്കാരിൻ്റെ നിലപാട്. സർ, തിരുവനന്തപുരം മെട്രോ റെയിലിൻ്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയാറിൽ തന്നെ ആരംഭിക്കും. സർ, വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ പ്രവർത്തനം പുരോഗമിക്കുകയും കണ്ടെയ്നർ നിരക്കം വർദ്ധിക്കും നീക്കം വർദ്ധിക്കുകയും ചെയ്യുന്ന മുറയ്ക്ക് സംസ്ഥാനത്തെ റോഡുകളുടെ ട്രാഫിക് സമ്മർദ്ദം ഉയർത്തും ഉയരും. ദേശീയപാതകളോടൊപ്പം സംസ്ഥാന പാതകളുടെയും പ്രവർത്തികൾ ദ്രുതഗതിയിൽ പൂർത്തിയാക്കാനാണ് സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. സർ, ഇതിൻ്റെ ഭാഗമായി വിവിധ ഡെവലപ്മെൻറ്റുകൾ ഉയർന്നു വരുന്നുണ്ട്. റെയിൽവേ ക്രോസിംഗുകളുടെ തടസ്സം ഒഴിവാക്കുക ഉൾപ്പെടെയുള്ള എല്ലാ ലക്ഷ്യവും പൂർത്തീകരിക്കാൻ ശ്രമിക്കും. ധനസ്ഥിതിയിലെ പുരോഗതി. സർ, സംസ്ഥാനം നേരിട്ട ധനഞ്ഞെരുക്കത്തിന് കാരണമെന്താണ്? ഒറ്റ വാക്കിൽ പറഞ്ഞാൽ കേന്ദ്ര അവഗണനയാണ്. കേന്ദ്ര അവഗണന പൊടുന്നനെ ഈ സർക്കാരിൻ്റെ കാലത്ത് തുടങ്ങിയതൊന്നുമല്ല. കേരളത്തിൽ നിന്നടക്കം കേന്ദ്രം പിരിച്ചെടുക്കുന്ന നികുതി പണത്തിലെ നമ്മുടെ വിഹിതം കുറയാൻ ആരംഭിച്ചിട്ട് കാൽ നൂറ്റാണ്ടായി. പത്താം ധനകാര്യ കമ്മീഷൻ കാലത്ത് മൂന്ന് പോയിൻറ്റ് എട്ട് എട്ട് ശതമാനമായിരുന്നത് പതിനഞ്ചാം ധനകാര്യ കമ്മീഷൻ്റെ കാലത്ത് ചരിത്രത്തിൽ ഏറ്റവും കുറഞ്ഞ ഒന്ന് പോയിൻറ്റ് ഒൻപത് രണ്ട് ശതമാനത്തിലെത്തി. കേന്ദ്ര ധനകമ്മീഷൻ പ്രാദേശിക സർക്കാരുകൾക്ക് അനുവദിക്കുന്ന ഗ്രാൻറ്റിൻ്റെ കാര്യത്തിലും കേരളത്തിൻ്റെ ഓഹരി തുടർച്ചയായി കുറയുകയാണ്. അധികാര വികേന്ദ്രീകരണത്തിൻ്റെ കാര്യത്തിൽ കേരളമാണ് ഒന്നാമതെന്ന് എല്ലാവരും അംഗീകരിക്കുന്നു. പക്ഷേ പദ്ധതി വെട്ടിക്കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. പന്ത്രണ്ടാം ധനകാര്യ കമ്മീഷൻ്റെ കാലത്ത് കേരളത്തിന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് വിഹിതം നാല് പോയിൻറ്റ് അഞ്ച് നാല് ശതമാനമായിരുന്നു. പതിനഞ്ചാം ധനകാര്യ കമ്മീഷനായപ്പോൾ അത് രണ്ട് പോയിൻറ്റ് ആറ് എട്ട് ശതമാനമായി കുറഞ്ഞു. സർ, കേന്ദ്രത്തിൽ നിന്നുള്ള നികുതി വിഹിതത്തിൻ്റെ കാര്യം ഇതാണെങ്കിൽ സംസ്ഥാനം പിരിക്കുന്ന തനത് നികുതികളുടെ കാര്യമോ? ജി എസ് ടി വന്നതോടുകൂടി സ്വന്തം നിലയിൽ നിരക്കുകൾ നിശ്ചയിച്ച് നികുതി പിരിക്കാനുള്ള നമ്മുടെ അധികാരം ഏതാണ്ട് പൂർണ്ണമായും ഇല്ലാതായി. ജി എസ് ടിയിൽ നികുതി വരുമാനം കുതിച്ചുയരും എന്നായിരുന്നു പ്രതീക്ഷ, അതുണ്ടായില്ല. നികുതി പിരിവിലെ കുറവ് പരിഹരിക്കാൻ അനുവദിച്ചിരുന്ന ജി എസ് ടി കോമ്പൻസേഷനും നിലച്ചു. കടമെടുക്കുന്ന സംസ്ഥാനങ്ങളുടെ അവകാശത്തിലേക്ക് വരാം. ധന ഉത്തരവാദിത്വ നിയമത്തിൻ്റെ പേരിൽ സംസ്ഥാനങ്ങളുടെ ധനകമ്മി ആഭ്യന്തര ഉൽപ്പാദനത്തിന് കേവലം മൂന്ന് ശതമാനമായി നിജപ്പെടുത്തി. കേന്ദ്ര സർക്കാർ ഈ പരിധി നിബന്ധന ഒരിക്കലും പിൻവലി പാലിക്കാറില്ല. കേരളത്തിൻ്റെ കാര്യത്തിൽ അനുവദിക്കപ്പെട്ട പരിധിക്കുള്ളിൽ നിന്ന് പോലും കടമെടുക്കാൻ അനുവദിക്കുന്നില്ല. കിഫ്ബി വായ്പകളും പെൻഷൻ കമ്പനിയുടെ വായ്പകളും പബ്ലിക് അക്കൗണ്ടിലെ നിക്ഷേപവും കടമായി കണക്കാക്കി കേരളത്തിൻ്റെ വായ്പാ പരിധിയിൽ നിന്നും വെട്ടിക്കുറച്ചു. എന്ന് മാത്രമല്ല, മുൻകാല പ്രാബല്യത്തോടെ ഇത് വെട്ടിക്കുറയ്ക്കുന്ന സ്ഥിതിയുമുണ്ടായി. സർ, ദേശീയപാത അതോറിറ്റി പോലുള്ള ഏജൻസികൾ എടുക്കുന്ന വായ്പ കേന്ദ്ര സർക്കാരിൻ്റെ വായ്പാ പരിധിയിൽ നിന്നും വെട്ടിക്കുറയ്ക്കാറില്ല എന്നത് കാരണം എന്നത് എന്നതും കാണണം. കേരളത്തിൻ്റെ ഭരണഘടനാപരമായ അവകാശങ്ങൾ ലംഘിക്കുന്നത് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് സംസ്ഥാനം സുപ്രീം കോടതിയെ സമീപിച്ചത്. കോടതി കേസിൽ കഴമ്പുണ്ടെന്ന് കണ്ടാണ് സുപ്രീം കോടതി കേസ് ഭരണഘടനാ ബെഞ്ചിന് വിട്ടത്. സർ, ഇന്ത്യയുടെ ഫെഡറൽ ധനഘടനയെ തകർക്കുന്ന കേന്ദ്ര സമീപനത്തിനെതിരെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഡൽഹിയിൽ കേരളം സംഘടിപ്പിച്ച പ്രതിരോധത്തിന് വലിയ പ്രതികരണമാണ് ലഭിച്ചത്. സർ, പതിനാറാം ധനകാര്യ കമ്മീഷന് നൽകുന്ന മെമ്മോറാണ്ടവുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരത്ത് സംഘടിപ്പിച്ച ധനമന്ത്രിമാരുടെ കോൺക്ലേവിൽ സംസ്ഥാനങ്ങൾക്കിടയിൽ അഭിപ്രായ ഐക്യം ഉണ്ടാക്കാൻ സഹായിച്ചു. കേരളത്തിലെ പ്രതിപക്ഷ നേതാവും കോൺക്ലേവിൽ സംബന്ധിച്ചു. കേരളത്തിൻ്റെ പ്രശ്നങ്ങൾ വളരെ സമഗ്രമായ മെമ്മോറാണ്ടത്തിലൂടെ ധനകമ്മീഷന് മുന്നിൽ ഉന്നയിച്ചിട്ടുണ്ട്. ഇക്കാര്യത്തിൽ പ്രതിപക്ഷ കക്ഷികൾ ഉൾപ്പെടെ ധനകാര്യ കമ്മീഷന് മുമ്പിൽ യോജിച്ച അഭിപ്രായങ്ങൾ ഉയർത്തി. കമ്മീഷന് മുന്നിൽ സംസ്ഥാനം സമർപ്പിച്ച മെമ്മോറാണ്ടത്തിൻ്റെ ഉള്ളടക്ക ഉള്ളടക്കത്തെ ധനകാര്യ കമ്മീഷൻ ചെയർമാൻ അരവിന്ദ് ശ്രീ അരവിന്ദ് പനഗാരിയ അഭിനന്ദിക്കുകയുണ്ടായി.
സാർ, കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ കക്ഷികളും ഐക്യത്തോടുകൂടി സംസ്ഥാനത്തോടുള്ള അവഗണനയുടെ പ്രശ്നം ഉന്നയിച്ചിട്ടുണ്ട്. പാർലമെൻറ്റിലും ഈ വിഷയങ്ങൾ ശക്തമായി ഉന്നയിക്കപ്പെടുമെന്ന് കരുതാം. എന്തായാലും പതിനഞ്ചാം ധന കമ്മീഷനെ അപേക്ഷിച്ച് വളരെ മെച്ചപ്പെട്ട അവാർഡ് പതിനാറാം കമ്മീഷനിൽ നിന്നും ഉണ്ടാകാം എന്നാണ് കരുതുന്നത്. കാരണം ഇപ്പോഴുള്ളതിൽ കൂടുതൽ വെട്ടിക്കുറവ് ഇനി ഒരു സംസ്ഥാനത്തോടും ചെയ്യാനില്ല. സർ, കേരളത്തിൻ്റെ ധനസ്ഥിതി മെച്ചപ്പെടാനുള്ള കാരണം തനത് നികുതി നികുതിയേതര വരുമാനം വർദ്ധിപ്പിക്കുന്നതിലുണ്ടായ നേട്ടമാണ്. രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് മുതൽ പതിനഞ്ച് പതിനാറ് വരെയും പതിനാറ് പതിനേഴ് മുതൽ ഇരുപത് ഇരുപത്തൊന്ന് വരെയുമുള്ള മുൻകാലത്തെ അവസ്ഥയുമായി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് ഇരുപത്തഞ്ച് വരെയുള്ള ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വരെയുള്ള ഈ സർക്കാരിൻ്റെ കാലത്തെ കണക്കുകൾ താരതമ്യം ചെയ്താൽ ഇത് വ്യക്തമാവും. സർ, ഈ സർക്കാരിൻ്റെ കാലത്ത് ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വരെ വളർച്ച പതിനഞ്ച് പോയിൻറ്റ് എട്ട് ശതമാനമായി ഉയർന്നു. ഇതുതന്നെയാണ് തനത് നികുതിയേതര വരുമാനം ഒരുമിച്ചെടുത്ത് നോക്കിയാലും കാണാനാവുക. സർ, ഈ സർക്കാരിൻ്റെ കാലത്താവട്ടെ നികുതി നികുതിയേതര വരുമാന വളർച്ച പതിനേഴ് പോയിൻറ്റ് പതിനാല് ശതമാനം ഉയർന്നു. ഈ ഘട്ടത്തിൽ നികുതിദായകരെയും ഉദ്യോഗസ്ഥരെയും അകമഴിഞ്ഞ് അഭിനന്ദിക്കുന്നു. സർ, കേരളത്തിൽ കേന്ദ്രത്തിൽ നിന്നുള്ള നികുതി വിഹിതത്തിലും ഗ്രാന്റുകളിലും വലിയ തിരിച്ചടിയുണ്ടായിട്ടും ഈ സർക്കാരിൻ്റെ കാലത്ത് റവന്യൂ കമ്മിയും ധനക്കമ്മിറ്റിയും കമ്മിയും കടഭാരവും കുറയ്ക്കാൻ കഴിഞ്ഞു. ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിൽ രണ്ട് പോയിൻറ്റ് രണ്ട് ശതമാനമായിരുന്നു റവന്യൂ കമ്മി. ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ അത് ഒന്ന് പോയിൻറ്റ് അഞ്ച് എട്ട് ശതമാനമായി കുറഞ്ഞു. ഇതേ കാലയളവിൽ ധനക്കമ്മി നാല് പോയിൻറ്റ് പൂജ്യം നാല് ശതമാനത്തിൽ നിന്നും രണ്ട് പോയിൻറ്റ് ഒമ്പത് ശതമാനമായി കുറഞ്ഞു. പൊതുകടവും ആഭ്യന്തര ഉൽപ്പാദനവും തമ്മിലുള്ള അനുപാതം ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിൽ മുപ്പത്തഞ്ച് പോയിൻറ്റ് ഒമ്പത് രണ്ട് ശതമാനമായിരുന്നത് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ മുപ്പത്തിനാല് പോയിൻറ്റ് രണ്ട് ശതമാനമായി കുറഞ്ഞു.